സ്വന്തം വാഹനത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുള്ള നീക്കവും പാളി. ഡ്രൈവിംഗ് സ്കൂളുകാരുടെ കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് ഈ മാസം ടെസ്റ്റ് നടന്നില്ല. കണ്ണൂരിൽ ഡ്രൈവിംഗ് സ്കൂളുകാർ മനുഷ്യച്ചങ്ങല തീർത്ത് പ്രതിഷേധിച്ചു.
ഒരാഴ്ചയായി മുടങ്ങിക്കിടക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പുനരാരംഭിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചുവെങ്കിലും കണ്ണൂരിൽ വെള്ളിയാഴ്ചയും ടെസ്റ്റുകൾ നടന്നില്ല. ഡ്രൈവിംഗ് സ്കൂളുകളുടെ കടുത്ത പ്രതിഷേധത്തെ തുടർന്നാണ് ടെസ്റ്റ് മുടങ്ങിയത്. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ തോട്ടട ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ മനുഷ്യച്ചങ്ങല തീർത്ത് പ്രതിഷേധിച്ചു. സ്ലോട്ട് ലഭിച്ചവർ സ്വന്തം വാഹനത്തിൽ ടെസ്റ്റിന് എത്തണമെന്നായിരുന്നു മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നത്. എന്നാൽ പലയിടത്തും അപേക്ഷകർ എത്തിയില്ല. കണ്ണൂരിലും സ്വന്തം വാഹനവുമായി ആരും ടെസ്റ്റിനെത്തിയില്ലെന്ന് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ 5 ദിവസമായി തുടർച്ചയായി പ്രതിഷേധം നടത്തിവരികയാണ് ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർ. കണ്ണൂർ തോട്ടടയിൽ സർക്കാരിന് കീഴിലുള്ള ടെസ്റ്റിംഗ് ഗ്രൗണ്ടാണ്. ഇവിടെ All Kerala Motor Driving School Instructors and Workers അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്. മനുഷ്യച്ചങ്ങല സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാരഥി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ജനദ്രോഹ സർക്കുലറുകൾ പിൻവലിക്കുക, പിൻവലിക്കുക. സംയുക്ത സമരസമിതി സിന്ദാബാദ്, അവകാശങ്ങൾ സംരക്ഷിക്കാൻ, അവകാശങ്ങൾ സംരക്ഷിക്കാൻ സംയുക്ത സമരസമിതി സിന്ദാബാദ്. ബ്രേക്കില്ലാതെ ക്ലച്ചില്ലാതെ, ബ്രേക്കില്ലാതെ ക്ലച്ചില്ലാതെ, ടെസ്റ്റ് നടത്തും സർക്കാരെ, ടെസ്റ്റ് നടത്തും സർക്കാരെ, നിങ്ങൾ നടത്തും ടെസ്റ്റുകൾക്ക് എന്ത് സുരക്ഷ, എന്ത് സുരക്ഷ?
ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി റിയാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഷാജി അക്കരമൽ, അജയ് PT, Salma Pradeep, RK Nisha തുടങ്ങിയവർ നേതൃത്വം നൽകി. ടെസ്റ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ പ്രധാനപ്പെട്ട ആവശ്യം. ഇതോടൊപ്പം ഡ്യുവൽ ഡ്രൈവിംഗ് ടെസ്റ്റ് രീതി പുനരാരംഭിക്കണമെന്ന ആവശ്യവും സമരക്കാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സമരത്തിന്റെ ഭാഗമായി സംഘടനയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച സെക്രട്ടേറിയറ്റിലേക്കും മാർച്ച് നടത്തും. News bureau, Kannur.